അതിലൊരാൾ കലാമണ്ഡലം കൃഷ്ണനായരാണ്, മറ്റൊരാൾ കലാമണ്ഡലം രാമൻകുട്ടി നായരാണ്, പിന്നെ കോട്ടക്കൽ ശിവരാമൻ, കലാമണ്ഡലം ഗോപി. ഒരുപക്ഷെ ഈ നാലു പേർ ഉണ്ടായിരുന്നില്ലെങ്കിൽ, അവരുടെ അവതരണങ്ങൾ കാണാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചില്ലെങ്കിൽ ഞാൻ ഈ ചെറിയ തോതിലെങ്കിലും ഒരു ആസ്വാദകനായി തീരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇതിൽ കൃഷ്ണനായരാശാനും കോട്ടക്കൽ ശിവരാമനും എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയവരാണ്, എന്നെ വിസ്മയപ്പെടുത്തിയവരാണ്. കൃഷ്ണനായരാശാന്റെ കുലവിലോചനയുടെ അവതരണം, ആ സന്ദർഭത്തിലുള്ള സംബോധനയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് വിരിയുന്ന വിവിധ ദൃഷ്ടികൾ, അദ്ദേഹം തന്നെ തന്റെ ആട്ടപ്രകാരത്തിൽ പറയുന്ന പല പല ദൃഷ്ടികൾ ആ സമയത്ത് അവതരിപ്പിക്കണമെന്ന്, ആ പല ദൃഷ്ടികളിലൂടെ ഈ കുലവിലോചന എന്നുള്ള പദം അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ ഞാൻ സ്തബ്ധനായി ഇരുന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടക്കൽ ശിവരാമൻ, കോട്ടക്കൽ ശിവരാമന്റെ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു ലഘുമുദ്ര ഒരു വല്ലാത്തൊരു ഒരു ലോകം, ഒരു മഹാപ്രപഞ്ചം തന്നെ നമ്മിലേക്ക് പകർന്നു തരാൻ കഴിവുള്ളതായിരുന്നു. ഇവരിൽ നിന്നെല്ലാം വേറൊരു തരത്തിലാണ് രാമൻകുട്ടി നായരാശാനെയും ഗോപിയാശാനെയും ഞാൻ കണ്ടിട്ടുള്ളത്. കോട്ടക്കൽ ശിവരാമനും കൃഷ്ണനായരാശാനും എന്നെ വിസ്മയപ്പെടുത്തിയെങ്കിൽ രാമൻകുട്ടി നായരാശാനും ഗോപി ആശാനും എന്നെ അതിനപ്പുറത്തേക്ക് എന്റെ മനസ്സിനെ ത്രസിപ്പിച്ചവരായിരുന്നു. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞാൻ എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളിലേക്കൊന്നുമല്ല. രാമൻകുട്ടി നായരാശാൻ കലാചരിത്രത്തിൽ, കഥകളിയുടെ ചരിത്രത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു ഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന്റെ ജന്മമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ കലാമണ്ഡലം രാമൻകുട്ടി നായരാശാൻ എന്ന നടൻ ഒരിക്കലും യാദൃച്ഛികതയല്ല, ഒരു വലിയ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ജീവിച്ച ഒരാളാണ്. അത് ഇട്ടിരാരിസ മേനോനിൽ നിന്നും പട്ടിക്കാന്തൂർ രാമനുണ്ണി മേനോനിൽ നിന്നും കലാമണ്ഡലം രാമൻകുട്ടി നായരിലേക്ക് പകർന്നുപോയ ഒരു വലിയ ഒരു കലാസമ്പ്രദായം, ഒരു പാരമ്പര്യം നമുക്ക് കാണാൻ കഴിയും. ആ ചരിത്രത്തിന്റെ ആ പാരമ്പര്യത്തെ സംരക്ഷിക്കുക എന്ന ദൗത്യമായിരുന്നു കലാമണ്ഡലം രാമൻകുട്ടി നായർ ഇവിടെ നിർവഹിച്ചത്. അദ്ദേഹം ഈ ഗോപിയാശാനും രാമൻകുട്ടി നായരാശാനും കൂടി പറഞ്ഞപ്പോൾ ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ഗോപിയാശാനെ സംബന്ധിച്ചിടത്തോളം കഥകളി അല്ലാത്ത പലതും അദ്ദേഹം കഥകളിയാക്കി. കഥകളിക്ക് അന്യമായ പലതും അദ്ദേഹം അവതരണത്തിൽ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒന്നും അത് കഥകളിയല്ല എന്ന് നമുക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഇങ്ങനെ കഥകളി അല്ലാത്തതിനെ കഥകളിയാക്കി മാറ്റുന്ന ഒരു മാസ്മര വിദ്യ അത് ഗോപിയാശാന്റെ അവതരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ രാമൻകുട്ടി നായരാശാനാകട്ടെ കഥകളി എന്ന കലയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് അതിനെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് ആവിഷ്കാരങ്ങൾ നിർവഹിച്ച ആളായിരുന്നു. ഈ അർത്ഥത്തിൽ ആ ഗുരുശിഷ്യന്മാർ തമ്മിലുള്ള ആ വ്യത്യാസത്തെയാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ ഒരു പ്രത്യേകതയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത്. രണ്ടാമതായിട്ട്, എന്തുകൊണ്ടാണ് രാമൻകുട്ടി നായരാശാൻ ഇത്രത്തോളം ആകർഷിക്കപ്പെട്ടത്, എനിക്ക് ഒരു ആകർഷണം ഉണ്ടായത്? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ശരീരം എന്ന മാധ്യമം. പലപ്പോഴും നമ്മൾ പറയും കണ്ണാണോ മുഖമാണോ മുദ്രയാണോ, ഇതേതാണ് മാധ്യമം? കഥകളിയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഉൾച്ചേർന്നതായ ശരീരം, ഉടൽ എന്ന ഒരു ഘടകമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അവിടെ മുഖമില്ല, അവിടെ കൈകളില്ല, അവിടെ കാലുകളില്ല, ഇതെല്ലാം കൂടി ചേർന്നുള്ള ഒരു ഉടൽ. ഈ ഉടലിനെ എങ്ങനെ വിന്യസിക്കണം, ഓരോ സന്ദർഭത്തിലും എങ്ങനെ പ്രയോഗിക്കണം എന്ന് കൃത്യമായ ധാരണയോടുകൂടി അവതരിപ്പിച്ച ഒരാളായിരുന്നു രാമൻകുട്ടി നായരാശാൻ. ഈ ഉടൽ എഴുത്താണ് രാമൻകുട്ടി നായരാശാന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. എന്താണ് ഈ ഉടൽ എഴുത്ത് എന്നുള്ളത് ഞാൻ വ്യക്തമാക്കി തരാം. ഒരു ഉദാഹരണമായിട്ട് കാലയത്തിലെ അർജുനൻ, ഞാൻ കണ്ട അർജുനൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള അർജുനനാണ് കാലയത്തിലെ അർജുനൻ, രാമൻകുട്ടി നായരാശാന്റെ. ഈ കാലയത്തിലെ അർജുനൻ ഇന്ദ്രന്റെ അടുത്തുള്ള പദമാണ് ജനകതപ ദർശനാൽ എന്നുള്ള പദം. അവിടെ അടിമലർ പണിയും അടിയനെ ഒന്നനുഗ്രഹിക്കണം എന്ന് പാട്ടുകാർ ആദ്യം അനുഗ്രഹിക്കണം എന്ന് പാടും. അത് കഴിഞ്ഞ് ഞാൻ അങ്ങയുടെ കാലുകളെ വന്ദിക്കുന്ന എന്നെ അനുഗ്രഹിക്കണം, ഒന്ന് അനുഗ്രഹിക്കണം എന്നെടുത്ത് പാട്ടുകാർ പാടുമ്പോൾ പലരും കാണിക്കുന്ന ഒന്ന് എന്ന് കാണിച്ചുകൊണ്ടാണ് അനുഗ്രഹിക്കണം എന്ന് കാണിക്കാറുള്ളത്. എന്നാൽ രാമൻകുട്ടി നായരാശാൻ അങ്ങനെയല്ല. ഒന്ന് അനുഗ്രഹിക്കണം എന്ന് പാടിക്കഴിയുമ്പോൾ ആ ശരീരത്തെ മുഴുവൻ തന്നെ മുമ്പിലിരിക്കുന്ന ഇന്ദ്രൻ അച്ഛനാണ്, ആ ആദരവും എല്ലാം ചേർന്ന് അതേസമയം വീര്യം കൈവിടാതെ ആ ആദരവോടുകൂടി ആ ശരീരത്തെ ഒന്ന് താഴ്ത്തി ഒതുക്കി ഒന്ന് എന്നുള്ള ഭാഗം അഭിനയിക്കുകയാണ്. ഒരിക്കലും ഒന്ന് എന്ന് അദ്ദേഹം കാണിച്ചിട്ടില്ല.
അപ്പോൾ അനൗചിത്യമായ അല്ലെങ്കിൽ ഉചിതമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്ന, എല്ലാവർക്കും തോന്നിക്കൊള്ളണമെന്നില്ല, ഉചിതമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്ന ഒരു ചലനം പോലും കലാമണ്ഡലം രാമൻകുട്ടി നായരാശാൻ അരങ്ങത്ത് കാണിച്ചിട്ടില്ല. ഒരിക്കൽ തൃശ്ശൂർ ക്ലബിൽ വെച്ച് നടന്ന അനുസ്മരണത്തിൽ ബാലസുബ്രഹ്മണ്യാശാൻ പറയുണ്ടായി, ഒരിക്കലും ഈ തോള ഇളക്കുക എന്നുള്ളത് അദ്ദേഹം ഒരിക്കലും ചെയ്തു കണ്ടിട്ടില്ല എന്ന്. ഇപ്പൊ മിക്ക നടന്മാരും തോള എന്തെങ്കിലും അത്ഭുതം വന്നാൽ തോള ഇളക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കൈയടിച്ച് അത്ഭുതം കാണിക്കുക വളരെ അപൂർവമായ സന്ദർഭങ്ങളിൽ രാമൻകുട്ടി ചെയ്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏത് ചലനം, ഏത് ചെറിയ ചലനങ്ങളായാൽ പോലും ആ ചലനങ്ങൾ ഔചിത്യത്തോടു കൂടി അവിടെ ആവശ്യമുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രം പ്രയോഗിക്കുന്ന ഒരു ശീലമായിരുന്നു രാമൻകുട്ടി ആശാൻ ഉണ്ടായിരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞു ശരീരത്തിന്റെ ഒരു സാധ്യത. ഈ ശരീരത്തിന്റെ സാധ്യതയാണ് അദ്ദേഹത്തിന്റെ എല്ലാ വേഷങ്ങളിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അത് എങ്ങനെയാണ് ആ ഭാവം, ആ ഭാവത്തിനനുസരിച്ച് ഈ ശരീരത്തെ വികസിപ്പിക്കാനും സങ്കോചിപ്പിക്കാനും കഴിയുന്നൊരു സിദ്ധി. ഇതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് തോന്നുന്നു ഇപ്പൊ കത്തിവേഷങ്ങളിൽ, ഇപ്പൊ നരകാസുരനാണെങ്കിൽ ആ നരകാസുരൻ സ്വർഗം ജയിക്കാനായിട്ട് പോകുന്ന സമയത്ത് രാമൻകുട്ടി നായരാശാന്റെ വലിപ്പം വല്ലാതെ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ ശരീരത്തെ ഏതേത് സന്ദർഭങ്ങളിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്ന് അദ്ദേഹം വളരെ സൂക്ഷ്മതയോടുകൂടി മനസ്സിലാക്കിയിരുന്നു. ഇതിന് ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്, രാമൻകുട്ടി ആശാന്റെ വേഷങ്ങളിൽ ഏറ്റവും പ്രധാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരമില്ല, എല്ലാം പ്രധാനമാണ്. പക്ഷെ നമ്മൾ പറയും ഈ വെള്ളത്താടി വേഷങ്ങൾ ഹനുമാൻ വേഷങ്ങളാണ്. തീർച്ചയായും ഹനുമാൻ വേഷം എന്നുള്ളത് രാമൻകുട്ടി നായരാശാന് ശേഷം ആ ഒരു ശക്തിയോടുകൂടി ഒരിക്കലും അരങ്ങത്ത് ഞാൻ കണ്ടിട്ടില്ല. അതെൻ്റെ ആസ്വാദനത്തിൻ്റെ പരിമിതിയാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാവാം. എന്തായാലും ഈ ഹനുമാൻ, ലവണാസുരവധത്തിലെ ഹനുമാൻ ഒരു ഇത് ആദ്യം വളരെ വീര്യത്തോടു കൂടി വന്ന് ഇത് കുട്ടികളാ, രാമന്റെ കുട്ടികളാണെന്ന് മനസ്സിലാക്കി അവരെ ഒന്ന് കളിപ്പിക്കാനായിട്ട് ഉള്ള ചില വിദ്യകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ലവണാസുരൻ. ഈ സമയത്ത് വളരെ സ്വതന്ത്രമാകുകയാണ് ശരീരം. അത് കഴിഞ്ഞ് ഇവര് ഹനുമാനെ ബന്ധിച്ച് സീതയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഹനുമാന്റെ ആ വലുപ്പം അങ്ങ് കുറഞ്ഞ് അതൊരു ഒരു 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 വല്ലാതെ ഇങ്ങനെ ശരീരത്തെ ഒതുക്കിക്കൊണ്ട് സീതയുടെ മുമ്പിൽ ഇങ്ങനെ ആ സുഖമോ ദേവി എന്നുള്ള പദത്തിൽ തൊട്ടു മുമ്പ് ആ ശരീരത്തെ മുഴുവൻ അങ്ങ് ഒതുക്കി ഇരിക്കുന്ന രാമൻകുട്ടിയാശാന്റെ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്.
ഈ ശരീരത്തിന്റെ പ്രത്യേകതകൾ വേറെയും ഒരുപാട് സന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. കല്യാണ സൗന്ദര്യം ഒരു ഉദാഹരണം. കല്യാണ സൗന്ദര്യത്തിലെ ഹനുമാൻ ആരിഹ വരുന്നതെന്നുള്ള പദമാണ്. ഭീമൻ സകല ഇതും തച്ച് തകർത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ഇവൻ ആരും എതിരില്ലയോ, ആരും എതിർക്കാനില്ലേ, ആരും ശത്രു ഇവൻ തടുക്കാനില്ലേ എന്ന് ഹനുമാൻ തന്നെ ചോദിക്കുകയാണ്. അതുപോലെ ശക്തിയോട് കൂടിയിട്ടാണ്, വളരെ ബലത്തോടു കൂടിയിട്ടാണ് ഭീമൻ വരുന്നത്. ഈ വരുന്ന ഭീമനെ കണ്ട് ഇതാരാണെന്ന് അന്വേഷിച്ച് ഇത് എൻ്റെ അനുജനല്ലയോ എന്ന് തിരിച്ചറിയുന്നതോടുകൂടി. അപ്പോൾ ഈ കല്യാണ സൗന്ദര്യത്തിന്റെ ആദ്യ ഭാഗം എങ്ങനെയാണ്? ഒരു തപസ്സോടുകൂടിയാണ് ഹനുമാൻ പ്രത്യക്ഷപ്പെടുന്നത്. തപസ് ചെയ്യുന്ന ഹനുമാൻ വളരെ ആ തപസ്സിൻ്റെതായ ആത്മീയതയുടെ എല്ലാ തരത്തിലുള്ള ഗൗരവവും നിലനിർത്തിക്കൊണ്ട് ആത്മീയ പ്രഭാവത്തെ മുഴുവൻ ആ അന്തരീക്ഷത്തിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ടാണ് ആ ഹനുമാന്റെ തപസ് അവിടെ. അങ്ങനെ ഹനുമാൻ അവിടെ തപസ് ചെയ്ത് ശബ്ദം കേട്ട് എന്താണെന്ന് അന്വേഷിച്ച് ഇവൻ എൻ്റെ അനുജനല്ലയോ എന്ന് തിരിച്ചറിയുന്നതോടുകൂടി ഈ ഹനുമാൻ എന്നുള്ള കഥാപാത്രം അതുവരെ ശരീരത്തെ എങ്ങനെയാണോ പ്രവർത്തിപ്പിച്ചിരുന്നത് അത് മാറുകയും ആ ശരീരം കുറേശ്ശെ കുറേശ്ശെയായി ഇങ്ങനെ സ്വതന്ത്രമായി തീരുകയും ചെയ്യും. അങ്ങനെ ഒരു തരത്തില് വളരെ കോംപ്ലക്സായി നിന്നിരുന്ന, വളരെ സങ്കീർണമായ ഒരവസ്ഥയിൽ നിന്നിരുന്ന ആദ്യത്തെ ശരീരം വളരെ ശിഥിലമായിക്കൊണ്ട് അതിങ്ങനെ പതുക്കെ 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 ലൗകികതയിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ് ആ സമയത്ത് ഹനുമാൻ ഉണ്ടാകുന്നത്. അങ്ങനെ ആത്മീയതയിൽ നിന്ന് ലൗകികതയിലേക്കുള്ള ഒരു ഷിഫ്റ്റ്, ഒരു മാറ്റമാണ് യഥാർത്ഥത്തിൽ കല്യാണ സൗന്ദര്യ ഹനുമാൻ സംഭവിക്കുന്നത്. ഇവിടെ ആ ലൗകികതയിലേക്കുള്ള മാറ്റത്തെ രാമൻകുട്ടി ആശാൻ ശരീരം കൊണ്ടായിരുന്നു കാണിച്ചിരുന്നത്. ഇവിടെ മറ്റു പലരും ഈ സന്ദർഭത്തില് അഷ്ടകലാശമൊക്കെ എടുത്തും ഒക്കെ ആ ഒരു സന്ദർഭത്തെ കാണിക്കാറുണ്ട്. ഇവിടെ ഒരു വാക്ക് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, മമത എന്ന്. ഇവനോട് എനിക്കൊരു മമത തോന്നുന്നു എന്നാണ് വാക്ക്. എന്താ മമത? മമത എന്ന് പറയുന്നത് മമത്വം, അതായത് ലൗകികമായ സുഖങ്ങളോടുള്ള ബന്ധത്തിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഫിലോസഫിക്കൽ മമത എന്ന്. അപ്പൊ ഇവനോട് എനിക്ക് മമത തോന്നുന്നു എന്ന് പറയുന്നതോടുകൂടി ഈ അലൗകികമായ ആത്മീയമായ ഒരു തലത്തിൽ നിന്നിരുന്ന ഹനുമാൻ ഈ മമതയിലേക്ക് വരികയാണ്. ലൗകികമായ ആ ഒരു അനുഭവങ്ങള്, ലൗകികമായ ബന്ധങ്ങളിലേക്ക് വരികയാണ്. ഇവൻ എൻ്റെ അനുജനല്ലയോ എന്ന് പറയുന്നിടത്ത് വെച്ച്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ ശരീരം അങ്ങോട്ട് സ്വതന്ത്രമായി. അതുവരെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി ഭദ്രാക്കി വെച്ചിരുന്നതാണ്. ആ കെട്ടിപ്പൂട്ടി വെച്ചിരുന്ന ശരീരം തുടർന്ന് സ്വതന്ത്രമാകും. അങ്ങനെ ഇന്ദ്രിയങ്ങളെ മുഴുവനും ഇങ്ങനെ അടക്കിക്കൊണ്ട് നിന്നിരുന്ന ഹനുമാൻ ആ ഇന്ദ്രിയ സുഖഭോഗങ്ങളിലേക്ക്, വള്ളത്തോളിന്റെ അച്ഛനും മകളെന്നുള്ള കവിതയില് വരുന്ന ഒരു ഇച്ഛ എന്നൊരു വാക്ക് വരുന്നുണ്ട്. എന്താണ് ഇച്ഛ? ഇച്ഛ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അവിടെ ഒരു ഷിഫ്റ്റാണ് സംഭവിക്കുന്നത്. അതായത് ഈ മഹർഷിയായ ദുർവാസാവിനെ ശകുന്തളയെ കാണുമ്പോൾ ലൗകികമായ സുഖങ്ങള്, ലൗകികമായ ബന്ധങ്ങളോടുള്ള താല്പര്യം വരുന്നു. ഇതുപോലെ തന്നെയാണ് ഇവിടെ ഹനുമാനെ കണ്ടപ്പോൾ ഭീമനെ കണ്ടപ്പോൾ ഹനുമാനും അനുഭവപ്പെട്ടത്. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു ഫിലോസഫിക്കലായിട്ടുള്ള കാര്യമല്ല. ഈ സന്ദർഭത്തിൽ രാമൻകുട്ടി നായരാശാൻ അത് നമ്മുടെ മുമ്പിലേക്ക് പകർന്നു തന്നത് മുഴുവനും ഈ ശരീരം കൊണ്ടായിരുന്നു. പിന്നെ അവസാന ഭാഗത്തേക്ക് പിരിയുമ്പോഴേക്കും തികച്ചും ജ്യേഷ്ഠാനുജന്മാരായി കളിക്കൂട്ടുകാരെ പോലെയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇത് മറച്ചു വെക്കലും ഗദ മറച്ചു വെക്കല്, അത് കഴിഞ്ഞ് ഒളിപ്പിച്ച് വെച്ചാൽ അത് പിന്നെ കൊടുക്കല്, ഇങ്ങനെ വളരെ ഒരു കുട്ടിക്കളിയിലേക്ക് മാറുകയാണ്. ആദ്യത്തെ തപസ്സിൽ നിന്ന് ഈ കുട്ടിക്കളിയിലേക്കുള്ള ഈ മാറ്റം, ആ മാറ്റം ആശാൻ ആവിഷ്കരിച്ചത് ശരീരം കൊണ്ടായിരുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് കൃത്യത, ആനുപാതികമായ ഘടന എന്ന് പറയുന്നത് ശരീരത്തിന്. ഈ ആനുപാതിക ഘടന സംരക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓരോ വേഷവും. ഇപ്പോൾ അദ്ദേഹം ഇപ്പൊ സമുദ്രം കാണിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഈ സമുദ്രം കാണിക്കുന്ന സമയത്ത് ഈ രണ്ട് കൈകളുടെയും താനം എന്ന് പറയുന്നത് ഒരുപോലെ, ഒന്നൊന്ന് മാറി ഒന്ന് താഴെ അല്ലെങ്കിൽ ഒന്ന് പൊങ്ങിയേ കാണില്ല. അവിടെ വളരെ കൃത്യമായി ഈ രണ്ട് കൈകളും ഒരേ ലെവലിൽ നിർത്തിക്കൊണ്ടാണ് സമുദ്രം എന്നുള്ളത് അദ്ദേഹം കാണിക്കുന്നത്. മഹാസമുദ്രം കാണുകയാണ്. ഹനുമാൻ ലങ്കയിലേക്ക് ചാടാനായിട്ട് നിൽക്കുന്ന സമയത്ത് മഹേന്ദ്രപർവ്വതത്തിന് മുകളിൽ നിൽക്കുമ്പോൾ ദക്ഷിണ സമുദ്രം ഇങ്ങനെ കാണുകയാണ്. അതിലൂടെ പോകുന്ന കാഴ്ചകളാണ്. ഈ കാഴ്ചകൾ പലതും കാണുന്നുണ്ട് അവിടെ. അതിനിടയിലാണ് ഈ വഞ്ചിയിൽ കയറി മുക്കന്മാർ പോയി മീൻ പിടിച്ചു കൊണ്ടുവരുന്നു. ആ മീൻ ഇവിടെ കൊണ്ടുവന്ന് കുടഞ്ഞിടുന്നതിൻ്റെയൊക്കെ ചില ദൃശ്യങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ കുടഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, ഈ ശരീരം എന്ന് പറയുന്നത് കൈകൾ മുതൽ മുഖം വരെ അല്ലെങ്കിൽ കണ്ണ് വരെ അല്ലെങ്കിൽ പുരികം വരെ ഒക്കെ ഉൾപ്പെടുന്നതാണ്. ഇവിടെ ആ ഈ വലയിൽ നിന്ന് മത്സ്യങ്ങളെ ഇങ്ങനെ ഇടുന്ന സമയത്ത് ആ ഈ പിടയ്ക്കുന്ന മീൻ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, സത്യത്തിൽ ആ പിടയ്ക്കുന്ന മീൻ നമ്മൾ കാണുന്നത് ഈ രാമൻകുട്ടിയാശാന്റെ വിരലുകളിലാണ്. ഈ വിരലുകൾ ഇങ്ങനെ കൃത്യമായി ഇളക്കിക്കൊണ്ട് ആ മത്സ്യങ്ങളെ ഈ വഞ്ചിയിലേക്ക് ഇങ്ങനെ കൊട്ടിയിടുന്നതിൻ്റെ പ്രതീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇതൊക്കെ ഈ ശരീരം എന്നുള്ള ഒരൊറ്റ ഘടകം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആണ് അദ്ദേഹം ഇതെല്ലാം ചെയ്തിരുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വേഷങ്ങളിൽ ഈ കല്യാണ സൗന്ദര്യ ഹനുമാൻ, തോരയുദ്ധ ഹനുമാൻ, മറ്റേ രാവണാസുര ഹനുമാൻ, ഈ മൂന്ന് ഹനുമാന്മാർ. അത് കഴിഞ്ഞ് കത്തിവേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏത് കത്തിവേഷമാണ് എനിക്കിഷ്ടമെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് രണ്ടെണ്ണത്തിന്റെ പേര് ഞാൻ എന്തായാലും പറയും. നരകാസുരനും രാവണോത്ഭവത്തിൽ രാവണനും. രാവണോത്ഭവത്തിലെ രാവണൻ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശരീരത്തെ രണ്ട് ഘട്ടങ്ങളിൽ, രണ്ട് ശരീരം രണ്ട് തരത്തിൽ പ്രവർത്തിക്കുകയാണ്. ആദ്യ ഭാഗത്തെ തപസ് ചെയ്യുമ്പോൾ ഉള്ള രാവണൻ തപസ് ചെയ്യുന്നതിന്റെ ആ ഒരു സന്ദർഭത്തിലുള്ള ശരീരം വാങ്ങി ഞെളിഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ വല്ലാതെ ഇങ്ങനെ ഇതായതുകൊണ്ടല്ല, ആ കിട്ടിയതിന്റെ ഒരു ഈ ഞെളിയ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സംഭാഷണ ഭാഷയിൽ പറയില്ലേ, അഹങ്കരിച്ച് ഞെളിഞ്ഞു. ആ അഹങ്കാരം മുഴുവൻ ഈ ശരീരത്തിലൂടെ പ്രകടമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഹനുമാൻ അല്ല രാവണൻ അവിടെ ആ വരലബ്ധിക്ക് ശേഷമുള്ള രാവണൻ, വരലബ്ധിക്ക് മുമ്പുള്ള രാവണൻ, വരലബ്ധിക്ക് ശേഷമുള്ള രാവണനും ഈ പറഞ്ഞ ശരീരത്തിന്റെ സവിശേഷത കൊണ്ട് വ്യത്യസ്തരാകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് ശരീരം ഉപയോഗിക്കേണ്ടത് അതുപോലെ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ഇനി ബാലിവിജയത്തില് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ള കുറെ കാര്യമുണ്ട്. രാമൻകുട്ടിയാശാന്റെ ശരീരത്തിന് പറ്റില്ല എന്ന് നമുക്ക് തോന്നുന്ന പലതും അദ്ദേഹം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ബാലിവിജയത്തില് ഈ ശിവൻ ദേവസ്ത്രീകളെ വിചാരിക്കുകയും അവർ വന്ന് പാർവതിയെ കുളിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ നിന്ന് കുളിക്കുന്ന, അപ്പൊ സ്ത്രീകളായി നിന്നുകൊണ്ട് കൈ പിടിച്ച് ഇങ്ങനെ അവിടെ സ്ത്രീത്വം വളരെ പ്രകടമാക്കിക്കൊണ്ടാണ് ആശാൻ അത് ചെയ്തിരുന്നത്. ഈ ആശാന്റെ ശരീരത്തിന് അനുയോജ്യമാണോ ആ സ്ത്രീത്വം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അദ്ദേഹത്തിന്റെ സ്ത്രീവേഷം ഞാൻ കണ്ടിട്ടില്ല, കെട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു, അല്ലാന്നാണ് തോന്നുക. പക്ഷെ അവിടെ ഒരു സ്ത്രീ ആയിക്കൊണ്ടാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഇനി അതിനേക്കാൾ രസം ബാലിവിജയത്തിൽ തന്നെ ഈ പാർവതി പിരിഞ്ഞു പോവാണ്, എനിക്കിനി വേണ്ട, ഗംഗയെ താലോലിക്കുന്ന ശിവൻ എനിക്ക് ഞാൻ വിട്ടുപോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി പോകുന്ന സമയത്ത് ആ ഗണപതിയെ എടുക്കുന്ന ഒരു എടുപ്പുണ്ട്. എൻ്റെ ഈശ്വര, അത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ആ ഭാരം, ഗണപതിയുടെ ഭാരം മുഴുവൻ ഇങ്ങനെ ആ കൈകളിൽ ഇങ്ങനെ ഗണപതിയൊന്നും ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ രസം. ഈ ഗണപതിയുടെ ഈ ഭാരം മുഴുവൻ കൈകളിൽ ഇങ്ങനെ വരുത്തിക്കൊണ്ട് വളരെ പ്രയാസപ്പെട്ട ഗണപതിയെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നടന്നു പോകുന്ന ആ ഒരു സന്ദർഭം, അത് അസാധ്യമായിട്ടുള്ള ശരീരത്തിന്റെ വഴക്കം അല്ലെങ്കിൽ ശരീരത്തിന്റെ സവിശേഷത തന്നെയാണ്. അപ്പോൾ ശരീരമാണ് ഇതിന്റെ കഥകളിയുടെ മാധ്യമം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന, എൻ്റെ അറിവിൽ ബോധ്യപ്പെടുത്തി തന്ന ഒരാൾ രാമൻകുട്ടി നായരാശാനാണ്. പിന്നെ മറ്റൊന്ന് നേരത്തെ പറഞ്ഞ ഔചിത്യമാണ്. വേണ്ടത് ഒരു ചലനം പോലും അദ്ദേഹം ആവശ്യമില്ലാതെ ചെയ്തിരുന്നില്ല. പലരും പലതരത്തിൽ ഈ ഒന്നെന്ന് കാണിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ഉചിതമല്ലാന്ന് തോന്നി അദ്ദേഹം കാണിച്ചിട്ടില്ല. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തോള ഇളക്കുക എന്നുള്ളത് കാണിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഇതൊന്നും അല്ലാതെ നമുക്ക് പകർന്നു തരാൻ പറ്റുന്ന ഭാവം, ഈ ഭാവത്തെയാണ് അദ്ദേഹം മുഖ്യമായിട്ട് ശരീരം കൊണ്ട് ആവിഷ്കരിച്ചത്. ഇനി വേറൊന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അവയവം പ്രയോഗിക്കുന്ന സമയത്ത് മറ്റൊരു അവയവം ചലിക്കില്ല. നിങ്ങൾ വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ അദ്ദേഹത്തിന്റെ കിടക്കുന്നുണ്ട്, കണ്ടാലറിയാം. ഇപ്പൊ ഒരു ഉദാഹരണം, ഇവിടെ രാവണോത്ഭവത്തിലെ ഈ വൈശ്രവണൻ ഇങ്ങനെ ആകാശത്തൂടെ വിമാനത്തിൽ പോവുകയാണ്. ആ സമയത്ത് പുഷ്പവിമാനത്തിൽ കയറി വൈശ്രവണൻ പോകുന്നു. രാവണൻ ഇങ്ങനെ അമ്മയുടെ മടിയിൽ കിടക്കുന്നു. അമ്മ കൈകസി ഈ ഇത് കാണുകയാണ്. ഇത് കാണുന്ന ദേഷ്യത്തോട് കൂടിയിട്ട് വൈശ്രവണെ ഇങ്ങനെ ചൂണ്ടുന്നു. താഴെ തൻ്റെ മകനെ കണ്ട് ദുഃഖിക്കുന്നു. ഇവിടെയൊക്കെ രാവണേശൻ ഭാവം വരില്ല മുഖത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്ഭവം ഒരൊറ്റ തവണ കണ്ടിട്ടുള്ളവര് പറയില്ല രാവണേശന്റെ മുഖത്ത് ഭാവം വരില്ല. ആ രണ്ട് ഭാവത്തെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം അവിടെ വ്യത്യസ്തതയോടുകൂടി തന്നെ കാണിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഈ ചൂണ്ടുന്ന സമയത്ത് ഈ കൈവിരൽ കൈ ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടാണ് ചൂണ്ടുന്നത്. ഇങ്ങനെ ഈ വിറപ്പിക്കുന്ന സമയത്ത് ഈ കൈ മാത്രമേ അദ്ദേഹത്തിന്റെ ഇളവുള്ളൂ, ഇവിടുന്ന് കൊണ്ട് ചലിക്കില്ല. ഇപ്പൊ പല നടന്മാരും കൈ ഉയർത്തി കാണിക്കുന്ന സമയത്ത് ശരീരം മുഴുവനല്ല, ഇനി ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ ആ ഭാഗം മുഴുവൻ ഇളക്കിക്കൊണ്ടാണ് അവർ ഈ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു ഒരു ഇങ്ങനെ ഒരു മുദ്ര കാണിക്കുമ്പോൾ, ഒന്നൊരു മുദ്ര കാണിക്കുമ്പോൾ തന്നെ ശരീരം ഇളകും. ഏത് അവയവമാണോ ചലിപ്പിക്കേണ്ടത് ആ അവയവം മാത്രം ചലിപ്പിക്കുക, ബാക്കിയുള്ളതിനെ നിശ്ചലമാക്കി നിർത്തുക. നമ്മൾ ഡാൻസിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട് ഒരു പുൽക്കൊടി പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടേണ്ട ഭാഗം മാത്രം ആടുകയും മറ്റത് ഉറച്ചു നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ ശരീരത്തെ ഉറപ്പിച്ചു നിർത്തേണ്ടതായ അവയവങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും അല്ലാതെ ചലിക്കേണ്ടതായ ഭാഗങ്ങളെ ചലിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഈ ശരീരത്തെ വിന്യസിക്കുന്ന രീതി. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന സ്ഥലത്തിന്റെ, അങ്ങോട്ട് ഞാൻ പറഞ്ഞ 8:15 എന്റെ സമയം പറഞ്ഞത്, ഒന്ന് സ്ഥലത്തിന്റെ പ്രത്യേകത. സ്ഥലം എന്ന് പറയുന്നത് നാട്യസ്ഥലിയാണ്. സ്റ്റേജ് മുഴുവൻ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടതല്ല. ആ ഒരു ചിന്ത പലർക്കുമുണ്ട്. ഇത്രയും വലിയ സ്റ്റേജ് കിടക്കല്ലേ, ആ സ്റ്റേജ് മുഴുവൻ ഉപയോഗിച്ചുകൂടെ? എന്താണ് ഈ സ്റ്റേജിന്റെ പ്രത്യേകത, ഈ നാട്യസ്ഥലി എന്ന് പറയുന്നതിന്റെ പ്രത്യേകത? മുമ്പിലിരിക്കുന്ന ആസ്വാദകന്റെ രണ്ട് കണ്ണുകളും ഒരേ സമയം ചെല്ലുന്ന ആ ഒരു ഭാഗമാണ് അവിടെ അവതരണത്തിൽ. ഇതില് നമ്മൾ പറവട്ടം എന്നൊക്കെ പഴയകാലത്ത് പറയാറുണ്ട്, ഒരു പറയിൽ നെല്ല് ചിക്കിയിടാൻ പറ്റുന്ന സ്ഥലം എന്ന്. ആ ഒരു ചുരുങ്ങിയ സ്ഥലത്ത് അവതരിപ്പിക്കുക. ഈ ചുരുങ്ങിയ സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. ആ ഒരു അകത്ത്, ഇതിനകത്ത് തന്നെ ഈ ചലനം ഏത് വിധത്തിലുള്ള വിന്യാസവും, കാലുകളുടെ ആയാലും കൈകളുടെ ആയാലും എല്ലാം ഏത് തരത്തിലുള്ള വിന്യാസവും അതിനനുസൃതമായി തന്നെ ആ ഉപയോഗിക്കുന്ന സ്ഥലത്തിന്റെ ഒതുക്കം. അപ്പോൾ ഒതുക്കം എന്ന് പറയുന്ന ഒരു ഗുണം, അത് കല്ലോഴി സമ്പ്രദായം ഏറ്റവും അധികം മുന്നോട്ട് വച്ചിട്ടുള്ള ഒന്നാണ് ഈ ഒതുക്കം എന്ന് പറയുന്നത്. ഈ ഒതുക്കം എന്നൊരു ഗുണം, ഔചിത്യം എന്നൊരു ഗുണം, ശരീരത്തെ മാധ്യമമാണെന്നുള്ള കഥകളിയുടെ മാധ്യമമാണെന്നുള്ള തിരിച്ചറിവ്, ആവശ്യമായ ഭാഗങ്ങൾ മാത്രം, അവയവങ്ങൾ മാത്രം ചലിപ്പിക്കുക എന്നുള്ളത്, ആനുപാതികമായി ശരീരത്തിലെ അവയവങ്ങളെ പിടിക്കുന്നത്, കൈകളായാലും കാലുകളായാലും അതിനെ വളരെ ആനുപാതികമായി ചലിപ്പിക്കുന്നത്, ഇത്തരത്തില് വ്യത്യസ്തങ്ങളായ ഘടകങ്ങളെ വേണ്ട പോലെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു അവതരണമായിരുന്നു കലാമണ്ഡലം രാമൻകുട്ടി നായരാശാന്റെ ആ അവതരണമാണ്. അതാണ് എൻ്റെ മനസ്സിനെ ത്രസിപ്പിച്ചത്, എൻ്റെ ഹൃദയതാളവുമായി ഏറ്റവും അധികം അടുത്ത് നിന്നത് ഈ നേരത്തെ പറഞ്ഞ ഈ രണ്ട് നടന്മാരാണ്. അതിൽ രാമൻകുട്ടി നായരാശാൻ തന്നെയാണ് എപ്പോഴും ഇത്തരം വേഷങ്ങളുടെ ഒരു അവതരണത്തിൽ എനിക്ക് എന്നെ ആകർഷിച്ചത്. അരമണിക്കൂറാണ് പറഞ്ഞത്, ഞാൻ 2 മിനിറ്റ് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നിർത്തണം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് അറിയില്ല, കൂട്ടൻ മുമ്പിലിരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ തെറ്റുവല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എന്ത് കണ്ടു അത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്ത് കണ്ടില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. നന്ദി.